കൊല്ലം കരുനാഗപ്പള്ളിയിൽ നടുറോഡിൽ ഭർത്താവ് ഭാര്യയെ കുത്തി പരിക്കേൽപ്പിച്ചു. കോഴിക്കോട് സ്വദേശി ചിഞ്ചുവിനാണ് ആക്രമണത്തിൽ പരിക്കേറ്റത്. ഭർത്താവായ പന്മന സ്വദേശി പ്രശോഭിനെ കരുനാഗപ്പള്ളി പോലീസ് അറസ്റ്റ് ചെയ്തു.
ഇന്നലെ വൈകിട്ട് കണ്ണമ്പള്ളി ക്ഷേത്രത്തിന് സമീപമായിരുന്നു സംഭവം. ചിഞ്ചുവിനെ പ്രശോഭ് റോഡിൽ തടഞ്ഞു നിർത്തി കയ്യിലുണ്ടായിരുന്ന കത്തി ഉപയോഗിച്ച് ആക്രമിക്കുകയായിരുന്നു. ആക്രമണം തടയുന്നതിനിടെ യുവതിയുടെ കൈക്ക് ആഴത്തിൽ മുറിവേറ്റു. നിലവിളി കേട്ട് നാട്ടുകാർ ഓടിയെത്തിയപ്പോൾ പ്രതി ഇരുചക്രവാഹനത്തിൽ രക്ഷപ്പെട്ടു. യുവതിയെ ഉടൻ കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിയിലെത്തിച്ച് ചികിത്സ നൽകി. കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് ഭർത്താവിനെതിരെ ചിഞ്ചു ചവറ പോലീസിൽ പരാതി നൽകിയിരുന്നു. സ്റ്റേഷനിൽ നിന്ന് വിളിച്ചിട്ടും പ്രശോഭ് ഹാജരായില്ല. പരാതി നൽകിയതിലെ വൈരാഗ്യത്തിലാണ് ഭാര്യയെ ആക്രമിച്ചത്. സംഭവത്തിൽ പ്രശോഭിനെ കരുനാഗപ്പള്ളി പോലീസ് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി. ജനം, കൊല്ലം.